ഡോൺബാസ് മേഖല യുക്രൈൻ വിട്ടു നൽകണമെന്ന ആവശ്യത്തിലുറച്ച് റഷ്യ. സമാധാന ചർച്ചകൾക്ക് വിസമ്മതിച്ചാൽ സൈനിക മാർഗത്തിലൂടെ ഭൂമി കൈവശമാക്കുമെന്നാണ് വ്ളാഡിമിർ പുടിൻ പറയുന്നത്. ഡോൺബാസ് മേഖല തിരിച്ച് റഷ്യ ഏൽപ്പിക്കണമെന്നും ഉറച്ച നിലപാടിലാണ് പുടിൻ. എന്നാൽ അമേരിക്കയിൽ നടന്ന ചർച്ചകളിൽ ഇക്കാര്യത്തിൽ അനുകൂല നിലപാടല്ല യുക്രൈൻ സ്വീകരിക്കുന്നത്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ചേരുകയാണ്. ഐസൺ, ഡോൺബാസ് മേഖല എന്തായാലും തിരിച്ചു നൽകിയേ തീരൂ എന്നാണ് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അമൃത, ഈ യുദ്ധം ആരംഭിക്കാൻ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാരണമാകുന്നത് ഈ നാറ്റോയുമായുള്ള സഖ്യം സ്ഥാപിക്കാനുള്ള യുക്രൈന്റെ നീക്കത്തിന് പിന്നാലെ ഈ റഷ്യൻ ഒറിജിനുള്ള അല്ലെങ്കിൽ റഷ്യൻ സൈനിക ചരിത്രപരമായി റഷ്യയുമായി ചേർന്ന് നിൽക്കുന്ന രണ്ട് മേഖലകൾ, അതായത് ലുഹാൻസും ഡോൺ ഡൊണസ്കും തമ്മിൽ എന്നീ രണ്ട് മേഖലകൾ, ഡൊണസ്ക് ലുഹാൻസ് എന്ന് പറയുന്ന രണ്ട് മേഖലകൾ തമ്മിലുള്ള മേഖലകൾ റഷ്യക്ക് തിരിച്ചു നൽകണമെന്നൊരാവശ്യവും അവിടെയുള്ള കാര്യങ്ങളിൽ വ്യക്തമായൊരു തീരുമാനമുണ്ടാകണമെന്നൊരാവശ്യവുമായിരുന്നു. നമുക്കറിയാവുന്നതാണ്, റഷ്യയാണ് അവിടെ നിയന്ത്രണം, റഷ്യയുടെ അടിസ്ഥാനപരമായ നിയന്ത്രണമാണ് ആ മേഖലയിൽ ഉണ്ടായിരുന്നത്. അത് വിട്ടുകൊടുക്കുകയാണെങ്കിൽ മാത്രമേ ഈ നാറ്റോ സഖ്യത്തെ അംഗീകരിക്കാനുള്ള യുക്രൈന്റെ നീക്കത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ആ പ്രശ്നത്തിൽ ഒരു പരിഹാരമുണ്ടാവുകയും ചെയ്യുകയുള്ളൂ എന്ന ഒരു തർക്കത്തിലാണ് ഈ യുദ്ധം ആരംഭിക്കുന്നത് തന്നെ. ഈ പ്രശ്നം തന്നെയാണ് പരിഹരിക്കപ്പെടണമെന്ന നിലപാടിൽ ഉറക്കെ ഇപ്പോൾ റഷ്യ നിൽക്കുന്നത്. റഷ്യ ആവശ്യപ്പെടുന്നത് ഇത്തരത്തിൽ ഈ രണ്ട് മേഖലകളും തിരിച്ച്, ഈ രണ്ട് മേഖലകൾ ഉൾപ്പെടുന്ന ഡോൺബാസ് മേഖല തിരിച്ചു നൽകാനുള്ള തീരുമാനം യുക്രൈന്റെ ഭാഗത്തു നിന്നുണ്ടായില്ലെങ്കിൽ അത് സൈനിക നടപടിയിലൂടെ സ്വീകരിക്കുമെന്നാണ് പുടിൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ സൈനിക ഉദ്യോഗസ്ഥരുടെ വാർഷിക സമ്മേളനത്തിലാണ്, വാർഷിക യോഗത്തിലാണ് പുടിൻ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. മറ്റൊരു പ്രധാന വിഷയം കൂടി പുടിൻ എടുത്തു പറഞ്ഞത്, നേരത്തെ ഉണ്ടായിരുന്ന, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുണ്ടായിരുന്ന സൈന്യത്തിന്റെ സ്വഭാവമല്ല ഇന്നത്തെ സൈന്യത്തിനുള്ളത്. ഇന്നത്തെ സൈന്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനേക്കാൾ ശക്തി ആർജിച്ചതും ആണവ ശേഷി ആർജിച്ചതും, അതായത് ആണവ മിസൈ ആണവ പ്രൊപ്പൽഷനിൽ പ്രവർത്തിക്കുന്ന ആണവ ഊർജത്തിൽ പ്രവർത്തിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്ന മിസൈലുകൾ ഉൾപ്പെടെ തയ്യാറാക്കിയിട്ടുണ്ട്. വെള്ളത്തിനടിയിലൂടെ സഞ്ചരിക്കുന്ന മിസൈലുകൾ തയ്യാറായിട്ടുള്ള രാജ്യമാണ് റഷ്യ. അതുകൊണ്ട് തന്നെ കടുത്ത നടപടികളിലേക്ക് നീങ്ങാനുള്ള സാഹചര്യം ഒരുക്കരുത് എന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് നൽകിയിരിക്കുന്നത്. മറ്റൊരു സുപ്രധാന വിഷയം, നാറ്റോ അംഗത്വത്തിൽ നിന്നും പിന്മാറാൻ തയ്യാറാണ് യുക്രൈൻ എന്ന് നേരത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ നാറ്റോ അംഗത്വത്തിൽ നിന്നുള്ള ശ്രമങ്ങളിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ america ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന നിലപാടും അറിയിച്ചിരുന്നു. അത്തരത്തിൽ ഒരു വിഷയത്തിൽ പരിഹാരമാകുന്നുണ്ട്. അതായത് നാറ്റോ അംഗത്വത്തിലേക്ക് റഷ്യ യുക്രൈൻ ശ്രമിക്കേണ്ടതില്ല, ശ്രമിക്കുകയില്ല എന്നൊരു നിലപാടിലേക്ക് എത്തുന്നുണ്ടെങ്കിലും തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള മേഖലകൾ തിരിച്ചു നൽകുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് യുക്രൈൻ സ്വീകരിക്കുന്നത്. ഇത് തന്നെ ഒരു സങ്കീർണ പ്രശ്നമായി തുടരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമൃത.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകുകയായിരുന്നു ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ്.